നമസ്കാരം പ്രിയപ്പെട്ടവരെ, വേനലവധി കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികളെല്ലാം സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ നമുക്ക് പോകുന്ന സ്കൂൾ വാഹനങ്ങൾ കൃത്യമായിട്ട് Track ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനം മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. എനിക്ക് ആപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഞാനിത് വീഡിയോ ചെയ്യുന്നത് സ്കൂൾ തുറക്കുന്നതിന് മുന്നെയാണ്. എന്നിരുന്നാലും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഗൈഡ് ലൈൻസ് ഇതിലൂടെ കാണിക്കാൻ പറ്റും. ആവശ്യമുള്ളവർ ആ ഭാഗങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കൂ. ദാ ഇങ്ങനെയാണ്. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ വിദ്യാവാഹൻ എന്നുള്ള ആപ്പ് കാണും. ദാ ഇങ്ങനെയുള്ളൊരു ആപ്പാണ് കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്കൂളിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ അതിലൊരു OTP വരും. ആ OTP കൊടുത്തിട്ട് വെരിഫൈ ചെയ്യുക. എന്നിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾ പോകുന്ന വെഹിക്കിൾ നമ്പർ അതിൽ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ എത്തി എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് പറയാം. സ്കൂൾ വാഹനങ്ങളുടെ സഞ്ചാരഗതി അറിയാൻ വിദ്യാവാഹൻ ആപ്പ്. രക്ഷിതാക്കൾക്ക് വിദ്യാവാഹൻ ആപ്പ് വഴി സ്കൂൾ വാഹനങ്ങളുടെ സഞ്ചാരഗതി അറിയാവുന്നതാണ്. വിദ്യാവാഹൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സ്കൂളിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നൽകുമ്പോൾ കിട്ടുന്ന OTP നൽകി ആപ്പിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. തുടർന്ന് വിദ്യാവാഹൻ ഹോം പേജിൽ രക്ഷിതാക്കളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ സ്കൂൾ വാഹനങ്ങളുടെ ലിസ്റ്റ് കാണാവുന്നതാണ്. നിരീക്ഷിക്കേണ്ട വാഹനത്തിന് നേരെയുള്ള ലൊക്കേറ്റ് ബട്ടൺ അമർത്തിയാൽ വാഹനത്തിന്റെ നമ്പർ, തീയതി, സമയം, വേഗത എന്നിവ വ്യക്തമാവുകയും പ്രസ്തുത വാഹനം നിരീക്ഷിക്കാവുന്നതുമാണ്. വാഹനത്തിലെ ജീവനക്കാരുടെ പേര് നേരെയുള്ള കാൾ ബട്ടൺ അമർത്തിയാൽ ഡയൽ പാഡിലെത്തുകയും തുടർന്ന് അവരെ വിളിക്കാനുള്ള സൗകര്യവും ആപ്പിൽ ലഭ്യമാണ്. വാഹനം സഞ്ചരിക്കുന്ന സമയത്ത് ഡ്രൈവർമാരെ വിളിക്കാൻ സാധ്യമല്ല. വാഹന നമ്പറിന് നേരെയുള്ള എഡിറ്റ് ബട്ടൺ വഴി വാഹനങ്ങളുടെ വിവരങ്ങൾ രക്ഷിതാക്കൾക്ക് തിരുത്താനും സാധിക്കും. വിവരങ്ങൾ കൃത്യമായി കിട്ടുന്നില്ലെങ്കിൽ റീഫ്രഷ് ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. വിദ്യാവാഹൻ ആപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ദാ ഈ ഒരു ടോൾ ഫ്രീ നമ്പറിൽ നിന്ന് ലഭിക്കും. ഈ നമ്പർ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് സ്കൂൾ അധികൃതർ സുരക്ഷാ മിത്ര വെബ് പോർട്ടലിൽ വാഹനങ്ങളുടെയും വാഹനങ്ങളിലെ ജീവനക്കാരുടെയും വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് പ്രസ്തുത വിവരം രക്ഷിതാക്കൾക്ക് കൈമാറണം. ഓരോ വിദ്യാർത്ഥിയും ഉപയോഗിക്കുന്ന സ്കൂൾ വാഹനങ്ങൾ വ്യത്യസ്തമാണെന്നതിനാൽ വാഹനങ്ങളുടെ വിവരങ്ങൾ രക്ഷിതാക്കൾക്ക് വ്യക്തമായി കൈമാറണമെന്നാണ് RTOയുടെ നിർദ്ദേശം. പ്രസ്തുത വാഹനങ്ങളുടെ സഞ്ചാരഗതി Vidhyavahini ആപ്പ് വഴി രക്ഷിതാക്കൾക്കും സ്കൂൾ അധികൃതർക്കും ലഭിക്കും. വിദ്യാവാഹൻ ആപ്പിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ ഒരു സൈറ്റിലും ലഭിക്കും. നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബസ് എവിടെ എത്തി എന്നുള്ളത് Track ചെയ്യാൻ പറ്റുന്നത് ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമല്ലേ? എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. സ്കൂൾ തുറന്ന ശേഷം വിവരങ്ങൾ സ്കൂളിൽ നിന്ന് ലഭിക്കും. പുതുതായിട്ട് സ്കൂളിൽ ചേരാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.